ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മൾ ഫ്രീ ആരി വർക്ക് ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നതാണ് ബട്ടൺ ഹോൾ സ്റ്റിച്ച്. ഇന്ന് എത്രാമത്തെ ക്ലാസ് എത്തി? 10ാമത്തെ ക്ലാസ് എത്തി. 15 ദിവസത്തെ ക്ലാസ്സാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ് മുതൽ നല്ലോണം പ്രാക്ടീസ് ചെയ്തവരാണെങ്കിൽ ഈസി ആയിട്ട് ഇപ്പോൾ പകുതി വരെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും എന്ന് എനിക്ക് ഉറപ്പാണ്. നമുക്ക് ആദ്യം പഠിക്കുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് നൂലെടുക്കാനൊക്കെ പ്രയാസം, തുണീൻ്റെ നൂല് മുകളിലോട്ടേക്ക് വരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടാവും. നമ്മൾ ആദ്യമായിട്ടല്ലേ ചെയ്യുന്നത്. പിന്നെ പിന്നെ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആയി കഴിയുമ്പോൾ അതൊക്കെ തനിയെ പോയിക്കോളും. നിങ്ങൾ തന്നെ വിചാരിക്കും ഇത് എപ്പോൾ പഠിച്ചെന്ന് വിചാരിക്കും. ശരിയാവും, അത് തനിയെ ശരിയാവും കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ നമുക്കിന്ന് ബട്ടൺ ഹോൾ സ്റ്റിച്ച് പഠിക്കണം. ദാ ഇവിടെ ഞാൻ കാണിച്ചു തരാം. 2 ലൈൻസ് നമ്മൾ വരയ്ക്കണം. ഞാനത് അടുത്ത് വെച്ച് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇതുപോലെ 2 ലൈൻ ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചത്. സ്റ്റാൻഡ് ഒന്ന് തിരിച്ച് കാണുന്ന രീതിയിൽ വെച്ചതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? നല്ലോണം ശ്രദ്ധിച്ച് നോക്കണം. സിൽക്ക് ത്രെഡ് അല്ലെങ്കിൽ സെറി ത്രെഡ് എടുക്കാം. ദാ സെറി ത്രെഡ് വെച്ച് ചെയ്താൽ മതി നിങ്ങൾ. ഓക്കെ, ദാ നമുക്ക് ആദ്യം നീഡിൽ എടുക്കേണ്ടത് ഞാൻ പറഞ്ഞു തരാം. അതിന് മുന്നേ തുണി ഒന്ന് നല്ല ടൈറ്റ് ചെയ്യട്ടെ. ടൈറ്റ് ആയിട്ടില്ല, ഇതൊക്കെ ശ്രദ്ധിക്കണേ. ഓക്കെ, തുണി ടൈറ്റ് ചെയ്തു, നൂലൊക്കെ കെട്ടിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്, കയ്യിൽ ചുറ്റി പിടിച്ചിട്ടുണ്ട്. ഇനി ഇതാ ചെയ്യാൻ പോകുന്നു. ഫസ്റ്റ് തന്നെ നമ്മൾ ചെയിൻ എടുക്കേണ്ടത് താഴത്തെ ലൈനിൽ നിന്നാണ്. താഴെന്ന് ഇതാ ഈ ഒരു ലൈനിൻ്റെ ഇവിടെ നിന്ന് ഞാൻ ചെയിൻ എടുത്തിട്ടില്ലേ, ഇതിൻ്റെ തൊട്ട് താഴെ ഈ ലൈനിൻ്റെ ഇപ്പോൾ ചെയിൻ എടുത്തതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു ലോക്ക് ചെയിൻ കൂടി എടുത്തിട്ടാണ് ഞാൻ മുകളിൽ പോയിട്ട് കുത്താൻ പോകുന്നത്. അപ്പോൾ നോക്കണം, പോരെ, ഇത്ര അടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ദാ ഇവിടെ കുത്തിയിട്ട് ഈ ഒരു ലൈനിൻ്റെ അടുക്ക് കുത്തിയിട്ട് ഒരു ചെയിൻ കണ്ടോ, ചെയിൻ വന്നത് കണ്ടല്ലോ. എന്നിട്ട് എന്ത് ചെയ്യുന്നു, നേരെ ബാക്കിലേക്ക് പോയി. ബാക്കിൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലൈനിൻ്റെ ഈ ഒരു ഭാഗത്ത് കേട്ടോ, തൊട്ടടുത്തായിട്ട് കുത്തിയിട്ട് ഈ ലോക്ക് ചെയിൻ എന്ന് പറയുന്നത് തൊട്ടടുത്താണ് കുത്തേണ്ടത്, അല്ലാതെ കുത്തിയ സ്ഥലത്ത് തന്നെ കുത്തിക്കഴിഞ്ഞാൽ സ്റ്റിച്ച് ലൂസാകും. അതെല്ലാം ശ്രദ്ധിക്കണേ. ഇതാ ഈ ഒരു താഴെ ഭാഗത്ത്, ഈ ഒരു ലൈനിൻ്റെ താഴെ ഭാഗത്ത് കുത്തിയിട്ട് നെക്സ്റ്റ് ഒരു ചെയിൻ, ലോക്ക് ചെയിൻ കൂടെ എടുക്കുന്നു. ഇതാ ലോക്ക് ചെയിൻ ഇട്ടു, കാണുന്നില്ലേ? ഇവിടെ ലോക്ക് വന്നിട്ടുണ്ട്. ലോക്ക് എന്ന് പറഞ്ഞാൽ ഒരു കുരുക്കിട്ട പോലെ അങ്ങനെ ഉണ്ടാവുന്നേ ഉള്ളൂ. ഓക്കെ, എന്നിട്ട് ദാ ഈ ഒരു ചെയിനെ മുകളിലേക്ക് കൊണ്ടുപോകണം നമുക്ക്. ദാ ഈ ഒരു ചെയിനെ മുകളിലേക്ക് കൊണ്ടുപോയി നേരെ മുകളിലാണ്, ഇങ്ങനെ ചെരിച്ചിട്ടോ തിരിച്ചിട്ടോ ഒന്നും വെക്കാൻ പാടില്ല. നേരെ മുകളിൽ കൊണ്ടുപോയിട്ട് ആ മുകളിലത്തെ ലൈനിൻ്റെ അവിടെ കുത്തിയിട്ട് ഒരു ചെയിൻ കൂടെ എടുക്കണം.
എന്നിട്ട് ഇവിടെ ലോക്ക് ചെയിൻ ഒന്നും ഇട്ട് കൊടുത്തേക്കല്ലേ, ഇവിടെ നമുക്ക് ലോക്ക് ചെയിൻ ഒന്നും വേണ്ട. ഇതുപോലെ ചെയിൻ എടുത്തിട്ട് ഇതാ ഈ ഒരു ചെയിൻ ഉണ്ടല്ലോ, ഞാൻ നീഡിൽ കൊളുത്തിയ ചെയിനെ നേരെ താഴോട്ട് വലിക്കുക. ഇതാ താഴോട്ട് വലിക്കുമ്പം ഇതാ നമ്മളതിന് മുന്നേ എടുത്ത ചെയിൻ അവിടെ ലോക്കായ പോലെ വരും. ഇതാ നേരെ ഇവിടെ ആ പോയിട്ട് ആ ഒരു സ്റ്റിച്ച് ലോക്കായ പോലെ വന്നിട്ടുണ്ടാകും. മനസ്സിലായല്ലോ? എന്നിട്ട് എന്ത് ചെയ്യുക, ഈ ചെയിനിൻ്റെ ഇതുപോലെ എടുത്തിട്ട് ഇതാ നേരത്തെ ചെയ്തതിൻ്റെ തൊട്ട് താഴെയായിട്ട് വീണ്ടും ഒരു ലോക്ക് ചെയിൻ കൂടെ എടുക്കണം. എടുത്തു, കണ്ടോ? എന്നിട്ട് നേരെ ഇതാ ഇപ്പുറത്തെ ഈ ഒരു ഭാഗത്തേക്ക് ഒരു ഗ്യാപ്പ് വിട്ടിട്ട് ഒരു 1/4 ഇഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച് ഗ്യാപ്പൊക്കെ വിട്ട് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഒരു ഇത്തിരി ഗ്യാപ്പ് വിട്ടിട്ട് വീണ്ടും ഒരു ചെയിൻ എടുത്തു. കണ്ടോ? ഇതുപോലെ ചെയിൻ എടുത്തിട്ട് ഇവിടെ ലോക്ക് ചെയിൻ ഒന്നും എടുക്കണ്ട, നേരെ മുകളിലേക്ക് കൊണ്ടുപോയിട്ട് കുത്തുക. മുകളിൽ വന്നാൽ തൊട്ട് മുകളിൽ ഓപ്പോസിറ്റ് ഇതാ മുകളിലത്തെ ലൈനിൻ്റെ അവിടെ കുത്തി, അവിടെ നിന്നും ചെയിൻ നേരെ താഴോട്ട് വരിക. ലോക്ക് ചെയിൻ ഒന്നും വേണ്ട, നേരെ താഴോട്ട് വരുമ്പോൾ ഒരു കുരുക്ക് വീണ പോലെ ഉണ്ടാവും. എന്നിട്ട് ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, ലോക്ക് ചെയിൻ ഇട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, ഇനി നേരെ ഓപ്പോസിറ്റ് പോകുന്നു. ഇവിടെ കുത്തി ഒരു ഗ്യാപ്പ് ഇട്ടിട്ട്, ഈ ഒരു ഗ്യാപ്പ് തന്നെ എപ്പോഴും ഇട്ട് കൊടുക്കേണ്ടത്. ഇവിടുന്ന് ചെയിൻ നേരെ മുകളിൽ പോയി വീണ്ടും ഒരു ചെയിൻ നേരെ താഴോട്ട് വരുന്നു, താഴെ ഒരു ലോക്ക് ചെയിൻ പോലെ ഇട്ട് കൊടുക്കുക. വീണ്ടും ഒരു ഗ്യാപ്പ് വിട്ടിട്ട് നീഡിൽ കുത്തുക, ചെയിൻ മുകളിൽ പോയിട്ട് വീണ്ടും ചെയിൻ നേരെ താഴോട്ട് കൊണ്ടുവരുന്നു, താഴെ ലോക്ക് ചെയിൻ, വീണ്ടും ഇതാ ഇപ്പുറത്തേക്ക് ചെയിൻ, മുകളിലേക്ക് വീണ്ടും ഒരു ചെയിൻ, താഴേക്ക് കൊണ്ടുവരുന്നു, ലോക്ക് ചെയിൻ, വീണ്ടും ചെയ്യുന്നു. കണ്ടോ? ഇതാണ് നമ്മളെ ബട്ടൺ ഹോൾ സ്റ്റിച്ച് എന്ന് പറയുന്നത് ആരി വർക്കിലെ. നമുക്ക് എംബ്രോയിഡറിയിലും ഇതുപോലത്തെയൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എംബ്രോയിഡറി പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിലും വളരെ ചെറിയ ഫീസിലാണ് എംബ്രോയിഡറി പഠിപ്പിക്കുന്നത്. ആരി വർക്കും ഞാൻ ചെറിയ ഫീസിൽ തന്നെയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പറഞ്ഞു തരും. ട്രഡീഷണൽ എംബ്രോയിഡറി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാനിതാ ചെയ്ത് ചെയ്ത് പോകുന്നുണ്ട് അങ്ങോട്ടേക്ക്. എന്നിട്ട് ഞാൻ എൻഡ് not ഇട്ടിട്ട് ഒന്നും കൂടെ കാണിച്ചു തന്നേക്കാം. ചിലർക്കെല്ലാം ഇപ്പോഴും ഡൗട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഡൗട്ട് ഒന്ന് മാറ്റി കൊടുത്തിട്ട് വേണം ബാക്കി പഠിക്കാൻ. ഓക്കെ, ഇനി നമുക്ക് എൻഡ് not ഇട്ട് കൊടുക്കാം. നേരെ ഇതാ താഴോട്ട് വരുന്നു. ഇതാ ഈ താഴെ കുത്തി ഒരു ചെയിൻ, ഇതാ ഈ ഒരു ചെയിൻ വലിയതാക്കിയിട്ട് എടുത്തു. അയ്യോ, ഞാൻ ചെയ്ത് അങ്ങോട്ട് എത്തിയല്ലേ, ഞാനത് കണ്ടിട്ടേ ഇല്ല, ശ്രദ്ധിച്ചിട്ടില്ല. നല്ല ഭംഗിയുണ്ടല്ലേ. ഇതാ ഇവിടെ നിന്ന് ലാസ്റ്റ് ഇതാ ഇവിടെ കുത്തിയിട്ട് നമ്മൾ ലോക്ക് ചെയിൻ എടുക്കുന്നതില്ലേ, അത് കുറച്ച് വലിയതാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, തൊട്ടടുത്ത് കുത്തിയിട്ട് വീണ്ടും ഒരു ചെയിൻ തൊട്ടടുത്ത് തന്നെ കുത്തണം, കുത്തിയെടുക്കുന്ന കുത്താനും പാടില്ല. എന്നിട്ട് ഇതാ ഇവിടെ അങ്ങ് എൻഡ് not ഇട്ട് കൊടുത്തേക്കുക. ചിലരൊക്കെ പറയും ഈ എൻഡ് not എന്ത് പണിയാണ്, എൻഡ് നോട്ടാണ് ബുദ്ധിമുട്ട് എന്ന് പറയും. ശരിക്കും എൻഡ് not എന്ത് പണിയാ ഉള്ളത്? നമുക്ക് ഈ ചെയിൻ എടുത്തെടുത്ത് ചെയ്യുന്ന പണി പോലും ഇല്ല എൻഡ് not ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ശരിക്കും പഠിക്കാത്തത് കൊണ്ടാണ്. ഓക്കെ, ഇനി നമുക്കൊന്നും കൂടെ പഠിക്കാം. ഇത് തന്നെ ഡൗട്ടുള്ളവർക്ക് ഡൗട്ടെല്ലാം ഒന്ന് മാറട്ടെ കേട്ടോ. ഞാൻ വീണ്ടും കേട്ട് എടുക്കട്ടെ. ഇനി വീണ്ടും കാണിച്ചു തരുന്നത് ദാ ഇവിടെ ചെയ്താലോ നമുക്ക് ശ്രദ്ധിച്ച് നോക്കിക്കൊള്ളണേ ഡൗട്ടുള്ളവര്. ദാ നോക്കണം, ദാ ഇവിടെ നിന്നും ചെയിൻ തൊട്ട് താഴെയായിട്ട് കുത്തിയിട്ട് ലോക്ക് ചെയിൻ. എന്നിട്ട് എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നേരെ മുകളിലേക്ക് പോകുന്നു. മുകളിൽ നിന്നും ചെയിൻ നേരെ താഴോട്ട് വന്നിട്ട് നമ്മൾ ആ സ്റ്റാർട്ട് ചെയ്ത പോയിന്റ് അവിടെയായിട്ട് കുത്തിയിട്ട് ലോക്ക് ചെയിൻ നേരെ തൊട്ടടുത്തേക്ക് പോകുന്നു. ഓപ്പോസിറ്റ് അല്ല, ഇതാ നേരെ ഇപ്പുറത്തെ ഭാഗത്തേക്ക് ഇവിടെയായിട്ട് പോയി കുത്തിയിട്ട് ഒരു ചെയിൻ മുകളിൽ പോകുന്നു, വീണ്ടും ചെയിൻ നേരെ താഴോട്ട് വരുന്നു, താഴെ ഒരു ലോക്ക് ചെയിൻ, വീണ്ടും ഇപ്പുറത്തെ ഭാഗത്തേക്ക് ചെയിൻ, മുകളിലേക്ക് പോകുന്നു, ചെയിൻ താഴോട്ട് വരുന്നു, ലോക്ക് ചെയിൻ, വീണ്ടും ഇപ്പുറത്തെ ഭാഗത്തേക്ക് ആ ഒരു ഗ്യാപ്പ് വിട്ടിട്ട് ചെയിൻ മുകളിലേക്ക് പോകുന്നു, ചെയിൻ വീണ്ടും താഴെ വന്നു, ലോക്ക് ചെയിൻ. മനസ്സിലായോ? ഈസി പണിയല്ലേ ഇത്? നല്ല അടിപൊളി ഡിസൈനും ചെയ്ത് കാണിക്കണം നിങ്ങൾ. ചിലരൊക്കെ ഇൻസ്റ്റഗ്രാമിൽ വന്ന് കാണിച്ചു തരുന്നുണ്ട്, ഇവർ കഷ്ടപ്പെട്ട് ചെയ്ത് നോക്കി പഠിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെയ്യുന്നു. ഇനി ഇതാ ഇവിടെ കൊണ്ടുപോയിട്ട് ലോക്ക് ചെയിൻ എടുക്കുന്നില്ല, അത് കുറച്ച് വലുതാക്കിയിട്ട് എടുക്കുക, എൻഡ് not ചെയ്ത് കൊടുക്കുക. ഇനി എൻഡ് not ചെയ്ത് കഴിഞ്ഞാൽ അറിയാലോ, ഈ മുകളിൽ കാണുന്നതിനെല്ലാം താഴേക്ക് അങ്ങ് താഴേക്ക്. എൻ്റെ സ്ലാങ് വരുന്നത് കണ്ടോ നിങ്ങൾ? എൻ്റെ കണ്ണൂർ സ്ലാങ് വരുന്നത് കണ്ടോ? ഇതാ താഴേക്ക് വലിച്ചിട്ട് കൊടുക്കുന്നു, കണ്ടോ?
നമ്മുടെ ഓൺലൈൻ സ്റ്റിച്ചിങ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. ഒരാഴ്ച കൂടെ കഴിഞ്ഞാൽ തുടങ്ങാൻ പോകുന്നുണ്ട്. എനിക്ക് ചെറുതായിട്ട് ചുമ ബാക്കിയുള്ളതുകൊണ്ട്, മാറാത്തതുകൊണ്ട് എനിക്ക് ഒച്ചത്തിൽ സംസാരിച്ച് ക്ലാസ് എടുക്കാൻ പറ്റുന്നില്ല. അതാണ് കുറച്ച് ലേറ്റായി പോയത്. ഇതാ കണ്ടോ, ബട്ടൺ ഹോൾ സ്റ്റിച്ച് നല്ല സ്റ്റൈലില്ലേ കാണാൻ, നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക, എല്ലാവരും ചെയ്ത് നോക്കണം. ഇനി ഇതാ ക്ലാസ് പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ഇത് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ആരി വർക്കിൻ്റെ ക്ലാസ്സാണ്. 15 ദിവസത്തെ ക്ലാസ് കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പെല്ലാം ഉണ്ട്. പക്ഷേങ്കിൽ ഇനി ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ പറ്റില്ല, കാരണം ക്ലാസ് 10 ക്ലാസ് വരെ ആയില്ലേ, അപ്പോൾ ഇനി ആഡ് ചെയ്യാൻ പറ്റില്ല. ഇനി ഞാൻ പുതിയതായിട്ട് തുടങ്ങുമ്പോൾ നിങ്ങളടുത്ത് നേരത്തെ പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഗ്രൂപ്പിലൊക്കെ ആഡ് ചെയ്യാം, ഡൗട്ടൊക്കെ ചോദിക്കാം. പിന്നെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നവർക്ക് ജോയിൻ ചെയ്യാം. നല്ല അടിപൊളിയായിട്ട് ആര്യവർക്ക് പഠിപ്പിച്ച് തരും. ഓക്കെ, നമുക്ക് എന്നാലും നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. ഞാൻ നിങ്ങൾക്ക് ഏതായാലും ഇതിൻ്റെ ഡിസൈൻ കൂടെ ചെയ്യുന്നത് കാണിച്ചു തരുന്നില്ല, മോഡൽ നിങ്ങൾക്ക് കാണിച്ചു തന്നേക്കാം. ഇതാ നോക്ക്, ഇങ്ങനെ ഒരു ആപ്പ് ഉണ്ടാവും പിൻട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. ഇതാ ഇത് ഓപ്പൺ ചെയ്യുക. ഇതാ ഇതിൽ കണ്ടോ അരിവർക്കിൻ്റെ സംഭവങ്ങൾ, സീക്വൻസ് വർക്കെല്ലാം വന്നിട്ട് കണ്ടോ. അപ്പോൾ ഇതാ ഇവിടെ സെർച്ച് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ബട്ടൺ ഹോൾ സ്റ്റിച്ച് എന്ന് പറഞ്ഞിട്ട് അടിച്ച് നോക്കുക. ബട്ടൺ ഹോൾ ആരി വർക്ക് ഡിസൈൻ അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കുറേ ഡിസൈൻ വരും. കണ്ടോ, ഇതാ ഈ ഒരു സൈക്കിളൊക്കെ ചെയ്ത് വെച്ചിട്ട് നോക്കിയേ. ഇതാ ഇത് കണ്ടോ, ഇതൊക്കെ ബട്ടൺ ഹോൾ സ്റ്റിച്ചാണ് വരുന്നത്. അപ്പോൾ ഇതാ ഡിസൈൻ ഒന്നും ഇല്ലയെന്ന് പറയണ്ട. ഇതാ ഈ ഒരു താറാവിനെ കണ്ടോ നിങ്ങൾ, ക്യൂട്ടായിട്ടില്ലേ? അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങൾക്കും ചെയ്ത് പഠിക്കാം. ഓരോ സ്റ്റിച്ചിനും ഡിസൈൻ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഞാനിത് സീരിയസ് ആയിട്ട് പറയുന്നു. ആദ്യം തന്നെ ചെയ്യുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷേങ്കിൽ നിങ്ങൾക്ക് പറ്റും. കുറേ തവണ ചെയ്ത് നോക്കണം. നമ്മൾ സ്റ്റാർട്ടിങ് നമുക്ക് കിട്ടില്ല. അപ്പോൾ ചെയ്ത് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് തനിയെ അത് കിട്ടും. ഞാനിത് ഉറപ്പ് തരുന്നില്ലേ നിങ്ങൾക്ക്. ആയിഷ് നോക്കിയേ, എന്ത് ഭംഗിയാ നോക്കിയേ, റോസാപ്പൂ ചെയ്തിട്ട്. ശരി എന്നാൽ ബൈ.